കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാടിന് കിഴക്ക് പള്ളിപ്പാട് ഗ്രാമത്തിൻ്റെ തെക്കേ അതിർത്തിയായ മുട്ടത്തു നിന്നും ഏകദേശം അര കിലോമീറ്റർ വടക്ക് മാറി തെക്കുമുറിക്കരയിൽ ആണ് മണക്കാട് ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പള്ളിപ്പാട്ടെ തെക്കുമുറി, കൊട്ടക്കകം, നടുവട്ടം, തെക്കേക്കര കിഴക്ക് ദേശക്കാരുടെ സർവസ്വവുമാണ് ശ്രീ മണക്കാട് ദേവി ക്ഷേത്രം. പഞ്ചവർഗത്തറയിൽ തടിയിൽ നിർമ്മിച്ചതാണ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും ചുറ്റമ്പലവും. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിൻ്റെ ദർശനം. നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, തൊണ്ണൂറ്റെട്ട്, നൂറ്റിയൊൻപത് എന്നീ എൻ എസ് എസ് കരയോഗങ്ങളുടെ ഭരണത്തിന് കീഴിൽ ആണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തന്ത്രകർമ്മങ്ങൾക്ക് അധികാരം താഴമൺ തന്ത്രികൾക്കാണ്. ദ്വാപരയുഗത്തിൽ ഹാണ്ഡവദാഹനത്തിൽ ഇവിടത്തെ പുരാതന ക്ഷേത്രം നശിക്കുകയും വിഗ്രഹം ഭൂമിയിൽ മറഞ്ഞു പോവുകയും ചെയ്തു. പിന്നീടുള്ള കാലം ഈ പ്രദേശം വനമായി മാറി. വലിയ മണക്കാട്ടുകാവ് എന്ന പ്രദേശത്താണ് വിഗ്രഹം മറഞ്ഞു കിടന്നിരുന്നത്. ഇതിനടുത്തുള്ള നെൽപ്പാടത്ത് കൊയ്ത്തിന് വന്ന പുലയസ്ത്രീ അവിടെ കണ്ട ഒരു ശിലയിൽ തൻ്റെ അരിവാൾ തേച്ചു. കല്ലിൽ നിന്നും രക്തം വരുന്നത് കണ്ട് ഭയന്നുപോയ ആ സ്ത്രീ വിവരം പെട്ടെന്ന് വയലിൻ്റെയും കാവിൻ്റെയും ഉടമസ്ഥനായ മുട്ടം പെരുമ്പറ ഇല്ലത്തെ ബ്രാഹ്മണനെ അറിയിച്ചു. ഉടനെ അവിടെ എത്തിയ ബ്രാഹ്മണൻ സ്ത്രീ അരിവാൾ തേച്ചത് ദേവീ വിഗ്രഹത്തിൽ ആണെന്ന് മനസ്സിലാക്കുകയും വിഗ്രഹമെടുത്ത് സ്വന്തം ഇല്ലത്ത് കൊണ്ടുവന്ന് വെച്ച് ആരാധിക്കുകയും ചെയ്തു. ആ കാലത്ത് ആരാധിക്കാനും പരദേവതയില്ലാതിരുന്ന പള്ളിപ്പാട്ടെ തെക്കുമുറി, ഓട്ടയ്ക്കകം, നടുവട്ടം, തെക്കേക്കരയ്ക്ക് എന്നീ കരക്കാർ തങ്ങളുടെ ആഗ്രഹവും സങ്കടവും ബ്രാഹ്മണനോട് അറിയിച്ചപ്പോൾ പുരാതനമായ ശ്രീധർമ്മശാസ്ത ക്ഷേത്രമുള്ള മണക്കാട് കാവ് വെട്ടിത്തെളിച്ച് ഭഗവതിയെ പ്രതിഷ്ഠ നടത്തി ആരാധിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഭഗവതി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും ചുറ്റമ്പലവും പഞ്ചവർഗത്തറയിൽ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭദ്രഭഗവതിയുടെ ഉത്സവച്ചടങ്ങുകളും ഭുവനേശ്വരിയുടെ പൂജാവിധികളുമായി പരാശക്തിയുടെ വിവിധ ഭാവങ്ങൾ സമന്വയിപ്പിക്കുന്ന ആചാരമാണ് ഇവിടെയുള്ളത്. ഋഷഭമാണ് ഭഗവതിയുടെ വാഹനം. കായംകുളം രാജാവിൻ്റെയും തിരുവിതാംകൂർ രാജാവിൻ്റെയും ശ്രദ്ധയും ഭക്തിയും ഈ ക്ഷേത്രം തിരുവിതാംകൂറിൽ പ്രഥമ സ്ഥാനത്തിന് കാരണമായി. ശ്രീ മണക്കാട് ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേവനാണ് വലിയച്ഛൻ. ധർമ്മരാജ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സൈനിക മേധാവിയും ടിപ്പു സുൽത്താന്റെ മേൽ വിജയം നേടിയ പ്രധാന വ്യക്തിയുമായിരുന്നു അദ്ദേഹം. കുഞ്ഞിയെക്കുട്ടി പിള്ള ജനിച്ചത് ഏരൂരിലാണ്. പക്ഷേ അമ്മയുടെ വീട് മണക്കാട് ദേവി ക്ഷേത്രത്തിനടുത്തുള്ള നാടാലിക്കൽ മഠമായിരുന്നു. മണക്കാട് അമ്മയുടെ ഏറ്റവും വിശ്വസ്തനായ ഭക്തനായിരുന്നു വലിയച്ഛൻ. ഐതിഹ്യമലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തി. തിരുവിതാംകൂർ സൈന്യത്തിലെ സേവനത്തിനു ശേഷം വലിയച്ഛൻ വാനപ്രസ്ഥത്തിൽ പോകുന്നതുവരെ മണക്കാടമ്മയുടെ ദാസനായി ജീവിക്കാൻ തെരഞ്ഞെടുത്തു. വാനപ്രസ്ഥത്തിൽ അദ്ദേഹം മോക്ഷം സ്വീകരിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. അമ്മയെ പ്രതിഷ്ഠിക്കുന്നതിനും മുമ്പ് തന്നെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മുമ്പുണ്ടായിരുന്നു. ശ്രീ പരശുരാമനാണ് ശ്രീധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ചതെന്ന് നൂറ്റാണ്ടുകളായി വിശ്വസിക്കുന്നു. ഉപദേവതകളായി മാടസ്വാമി, യക്ഷിയമ്മ, രക്ഷസ് മൂർത്തി, സർപ്പസ്ഥാനം എന്നിവകളുണ്ട്. വൃശ്ചിക മാസം ഒന്ന് മുതൽ ധനുമാസത്തിലെ പതിനൊന്ന് വരെയുള്ള നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ മണക്കാട് ദേവി ക്ഷേത്രത്തിലെ മണ്ഡലകാലമായി ആഘോഷിക്കുന്നു. വൃശ്ചിക മാസം ഇരുപത്തിനാല് മുതൽ എട്ട് ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവം. ധനു ഒന്നിന് ആണ് ആറാട്ട്. അരയാക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ആറാട്ട്. മകരഭരണദിനം ആണ് പറയെടുപ്പുത്സവം നടക്കുന്നത്. പ്രഭാതത്തിൽ ജീവത എഴുന്നള്ളിച്ച് തെക്കേക്കര കിഴക്കേക്കരയിലെ അരയാകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി കൈനീട്ടപ്പറ സ്വീകരിക്കുന്നതോടെ പറ എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നു. നവരാത്രി പൂജയും ദുർഗാഷ്ടമിയും പൂജവയ്പും എല്ലാം ആഘോഷിക്കുന്നു. വിജയദശമി ദിവസം രാവിലെ പുസ്തകങ്ങളും ആയുധങ്ങളും പൂജ കഴിഞ്ഞ് തിരിച്ചെടുക്കുന്നു. കർക്കിടക മാസം ക്ഷേത്രത്തിൽ രാമായണ മാസമായി ആചരിക്കുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിൽ രാമായണ പാരായണം ഉണ്ടായിരിക്കും. വിനായക ചതുർത്ഥി ദിവസം ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു വരുന്നു. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും അന്നദാനവുമുണ്ട്.